കേസരിയ പ്രവാചൻ്റെ വായന അമ്പത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ജീവൻ്റെ ഉറവ ദാഹാരത്തിലെ ജലാശയത്തിലേക്ക് വരുവീൻ നിർദ്ധനൻ വന്നു വാങ്ങി ഭക്ഷിക്കട്ടെ വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക ആഹാരത്തിന് വേണ്ടിയല്ലാതെ എന്തിനു പണം മുടക്കുന്നു സംതൃപ്തിക്ക് വേണ്ടിയല്ലാതെ എന്തിനെ അധ്വാനിക്കുന്നു എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കുക നന്നായി ഭക്ഷിക്കുകയും വിശിഷ്ട പൂജ്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക എൻ്റെ അടുക്കൽ വന്ന എൻ്റെ വാക്ക് കേൾക്കുവിൻ നിങ്ങൾ ജീവിക്കും ഞാൻ നിങ്ങളുടെ നിങ്ങളുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും ദാബിദിനോട് എന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും ഇതാ ഞാൻ അവനെ ജനതകൾക്ക് സാക്ഷിയും നേതാവും അധിപതിയും നിനക്ക് അജ്ഞാതമായ ജനതകളെ നീ വിളിച്ചുകൂട്ടും നിന്നെ അറിയാത്ത ജനതകൾ നിന്റെ അടുക്കൽ ഓടിക്കൂടും എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവ് ഇസ്രായേലിന്റെ പരിശുദ്ധൻ നിന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുകയും അവിടുന്ന് അഗരിയെ ഉള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവാീൻ ദുഷ്ടൻ തന്റെ മാർഗവും അതർമ്മി തൻ്റെ ചിന്താഗതികൾ ഉപേക്ഷിക്കട്ടെയും അവിടുത്തെ കാരണം ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കിലേക്ക് തിരിയട്ടെ നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും കർത്താവ് ചെയ്യുന്നു എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല നിങ്ങളുടെ വഴികൾ എൻ്റെ ഇതുപോലെയുമല്ല ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതം അത്രയും മഴയും മഞ്ഞുമാകാശത്ത് നിന്ന് വരുന്നു അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു അത് സസ്യങ്ങൾ ഉളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു എൻ്റെ ആദരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും സമാധാനത്തിൽ നയിക്കപ്പെടും മലകളും കുന്നുകളും നിങ്ങളുടെ മുമ്പിൽ പാടും വനവൃക്ഷങ്ങൾ കൈകൊട്ടും മുളിച്ചെടിക്ക് പേരൻ സരളവൃക്ഷവും കാരയ്ക്ക് പേരൻ സൗകന്ധ്യവും മുളയ്ക്കും ഇത് കർത്താവിൻ്റെ ഒരു സ്മാരകമായിരിക്കും ഒരിക്കലും നശിക്കാത്ത ശാശ്വത സ്മാരകം ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം